പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ ഈ ആഴ്ച എന്ന നമ്മുടെ ജ്യോതിഷ പദ്ധതിയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 JAN 29-ാം തീയതി മുതൽ FEB 4-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള 1200 മകരമാസം 16-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്ത് 7 ദിവസത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ വാരത്തെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഈ വാരത്തിൽ ശുക്രൻ ഉച്ചസ്ഥനായി മീനത്തിലേക്ക് വന്നിരിക്കുന്നു. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. ശുക്രൻ ഉച്ചസ്ഥനാകുമ്പോൾ ഭൗതിക സുഖവുമായി ബന്ധപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും എന്നാണ് പറയുന്നത്. വിവാഹമായാലും ലക്ഷറിയസായ സാമ്പത്തിക ഇടപാടുകളായാലും വീടായാലും ഭൂമി വാങ്ങലായാലും പ്രണയമായാലും ഇതൊക്കെ തന്നെ ശുക്രൻ ഉച്ചസ്ഥനാകുമ്പോൾ സംഭവിക്കുന്നു. പക്ഷേ ഇതേ ശുക്രൻ തന്നെ മേടം മുതൽ ഓരോ രാശിക്കാർക്കും ഓരോ രീതിയിലുള്ള ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അത് നാം മനസ്സിലാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ നീചത്തിൽ നിന്നും വക്രിയായി അതിശക്തമായി മിഥുനൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മകരം 16, അതായത് JAN 29-ാം തീയതി ഈ വാരത്തിൻ്റെ തുടക്കം ബുധനാഴ്ച അമാവാസിയാകുന്നു, കറുത്ത വാവാകുന്നു. അതിനാൽ പിതൃക്കളുടെ കർമ്മം ചെയ്യാൻ വളരെ അനുകൂലമായ ദിനമാകുന്നു ഈ വാരത്തിൻ്റെ ആരംഭത്തിൽ തന്നെ. തിരുവോണം നക്ഷത്രം മഹാവിഷ്ണുവിൻ്റെ നക്ഷത്ര ദിനമാകുന്നു. ഇവിടെ പിതൃക്കളുടെ ശ്രാദ്ധാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഈ മകരമാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനം. അതുതന്നെ വാരത്തിൻ്റെ പ്രത്യേകതയാണ്. അതിനാൽ പിതൃകർമ്മം അനുഷ്ഠിക്കുവാൻ, ബലി, ശ്രാദ്ധം മുതലായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ തയ്യാറുള്ള മനസ്സുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തിരുനെല്ലി ദർശനം നടത്താം. തിരുവോണം നക്ഷത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബുധൻ ധനുവിൽ നിന്നും മകരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സൂര്യനോടുകൂടെ ബുധന് മൗഢ്യമുണ്ടെങ്കിലും ഒരു നിപുണയോഗമാണ്. ഏകരാശിയിലെ മൗഢ്യത്തിന് പ്രസക്തി ഒന്നും തന്നെ ഇല്ല. ഇപ്രകാരം ഈ വാരത്തിൽ ചില നല്ല വിശേഷങ്ങളുണ്ട്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇന്ന് മകരം രാശിയിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ. രണ്ടാം ഭാവത്തിൽ കുംഭത്തിൽ ശനി, മൂന്നാം ഭാവത്തിൽ ശുക്രൻ, രാഹു, അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ചൊവ്വ, ഒൻപതാം ഭാവത്തിൽ കേതു. ഇവിടെ പ്രയാണ മകരം രാശിക്കാർക്ക് ലഗ്നത്തിൽ ഭാഗ്യാധിപനായ ബുധൻ നിൽക്കുന്നത് നല്ലതാണ്. ആ ബുധൻ നിൽക്കുന്നത് കൊണ്ട് മൗഢ്യത്തിലാണെങ്കിലും ആ അഷ്ടമാധിപനായ സൂര്യൻ്റെ പ്രഭാവത്തിന് കുറച്ചുകൂടെ മൈൽഡാക്കാൻ, ദുർബലപ്പെടുത്തുവാൻ സൂര്യൻ സഹായിക്കും. എപ്പോഴും കത്തിജ്വലിക്കുന്ന സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോൾ ബുധനി സൂര്യൻ മൗഢ്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും മൗഢ്യമുണ്ടെങ്കിലും ആ സൂര്യനും ബുധനും തമ്മിലുള്ള യോഗം അതൊരു രാജയോഗമാണ്, നിപുണയോഗമാണ്. അതാണ് മകരൻ രാശിക്കാർക്ക് ഈ ഒരു വാരത്തുള്ള ഒരു ഗുണം. ധനവിഷയത്തിൽ വലിയ ബുദ്ധിമുട്ടില്ല. രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നുണ്ട്. സന്താന വിഷയത്തിലേക്ക് നല്ലതാണ്. മൂന്നിൽ ശുക്രൻ നിൽക്കുന്നു ഉച്ചസ്ഥനായി. അതും ഒരു പരിവർത്തന യോഗമാണ്. അതിനാൽ മക്കളുടെ വിഷയത്തിൽ നല്ലതാണ്. സ്ത്രീജനങ്ങളോട് രതി കുറയുമെന്നൊരു ഫലമുണ്ട്. ഇവിടെ മകരൻ രാശിക്കാർക്ക് മാത്രം പറഞ്ഞൊരു ഫലമുണ്ട്. അഗമ്യജര അങ്കനാസു നിരതഃ. പലപ്പോഴും ചില സൗഹൃദങ്ങൾ, സ്ത്രീ സൗഹൃദങ്ങളൊക്കെ വന്ന് ദാമ്പത്യ വിഷയത്തിൽ ക്ലേശങ്ങളുണ്ടാവുക, അതൊരു ബുദ്ധിമുട്ടായി പരിണമിക്കാതെ മകരൻ രാശിക്കാർ ശ്രദ്ധിക്കണം. പഠിക്കാൻ വളരെ അനുകൂലമാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴവും ലഗ്നത്തിലും ബുധനുണ്ട്. ഏത് ക്ലേശങ്ങളെയും ബുധൻ പരിഹരിക്കും, എത്ര ദുർബലമാണെങ്കിലും. ലഗ്നത്തിൽ രാശിയിൽ നിൽക്കുന്ന ബുധൻ, ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ, ബുധോ മൂർത്തികോ മാർജ്യേത അന്യരിഷ്ടം വരിഷ്ഠ ധിയഹ ചികിത്സാവിധ. ഇവിടെ ചികിത്സാവിധ എന്ന് പറയുമ്പോൾ ചികിത്സ അറിയുന്ന ആളാണ്. പലപ്പോഴും കൺസൾട്ടൻ്റായി ശോഭിക്കാം മകരൻ രാശിക്കാർ ഏത് രംഗത്തും, പ്രത്യേകിച്ച് ലോജിസ്റ്റിക്സ്, കൊറിയർ സർവീസ്, അല്ലെങ്കിൽ ആത്മീയമായ വിഷയങ്ങളുമായി ബന്ധപ്പെടുന്ന പ്രഭാഷകർ, ഗവേഷകർ, ഇവർക്കൊക്കെ തന്നെ മകരൻ രാശി വളരെ അനുകൂലമാണ്. ഈ ഒരു വാരം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വളരെ ഗുണമാണ്. ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, നടുവേദന പെട്ടെന്ന് വരുന്ന സമയമാണ്. ആറിൽ ചൊവ്വ അതിശക്തമായി തൻ്റെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ശത്രുക്കളെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഹോദര ഗുണം ശ്രദ്ധിക്കുക എന്ന് മാത്രം. വലിയ ബുദ്ധിമുട്ടുകളൊന്നും മകരൻ രാശിക്കാർക്ക് ഈ ഒരു വാരത്തില്ല. ശിരോജന്യമായ രോഗങ്ങൾ നോക്കണം. മൈഗ്രെയിൻ അസുഖങ്ങൾ വരാതെ നോക്കുക. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇത് കുംഭൻ രാശിയിൽ ലഗ്നത്തിൽ രാശിയിൽ ശനി, രണ്ടാം ഭാവത്തിൽ ശുക്രൻ, രാഹു, നാലിൽ വ്യാഴം, അഞ്ചിൽ ചൊവ്വ, അഷ്ടമത്തിൽ കേതു, 12-ാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ചന്ദ്രൻ. കുംഭൻ രാശിക്കാർക്ക് ലഗ്നത്തിലെ ശനി പലപ്പോഴും ഒരു ഏകാന്തത അനുഭവിക്കുക, ഏകാന്തതയിൽ രതി അനുഭവിക്കുക തുടങ്ങിയ സമയമാകുന്നു. കാരണം വിവാഹപതിയാഗ്രഹം സൂര്യൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ദാമ്പത്യത്തിൽ പലപ്പോഴും സ്വസ്ഥത കുറയും. ഭാര്യാഭർത്താക്കന്മാർ അകന്നു നിൽക്കേണ്ടി വരിക. അകന്നു നിന്നാൽ തനിക്കൊരു സന്യാസി യോഗമാണ് ലഗ്നത്തിലെ ശനി. അമ്മയോട് വളരെയധികം കൂറും സ്നേഹവും കാണിക്കും കുംഭരാശിയിൽ നിൽക്കുന്ന ശനി. അത് ശശമഹായോഗമാകുന്നു. ഇവിടെ മാതൃപതിയായ ശുക്രൻ ഉച്ചസ്ഥനാണ്. പലപ്പോഴും പൂർവികമായ സ്വത്ത് മാതാവിൻ്റെ ഭാഗത്തുനിന്നും വന്നു ചേരുന്ന സമയമാകുന്നു. അതിനുവേണ്ടി ഉത്സാഹിച്ചാൽ രജിസ്ട്രേഷൻ മുതലായ കാര്യങ്ങളൊക്കെ നടക്കുവാൻ ഈ വാരം പര്യാപ്തമാണ്. പക്ഷേ രേഖാപരമായ ചതിവിൽപ്പെടാതെ നോക്കണം. ഇവിടെ രേഖാപതിയായ ഗ്രഹം 12-ൽ നിൽക്കുന്നു. 5-ലെ ചൊവ്വ മക്കൾക്ക് തീരെ ശുഭമല്ല. സന്താനപതിയായ ബുധൻ 12-ൽ വരുന്നു. അതിനാൽ സ്ത്രീകൾക്ക് അബോർഷൻ ഉണ്ടാകാം. ഉണ്ടായ സന്താനങ്ങൾക്ക് അരിഷ്ടത വരാം. അതിനാൽ ചെറിയ മക്കളാണെങ്കിൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ കർഗഹോമവും 12 വയസ്സിന് മുകളിലാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ കഴിക്കണം. താൻ പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ നീങ്ങും. അങ്ങനെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ രേഖാപതിയായ ഗ്രഹം, ബുദ്ധിപതിയായ ഗ്രഹം ഇതൊക്കെ 12-ലാണ്. രേഖ മറന്നു പോവുക, അനാവശ്യമായി രേഖാവിവാദങ്ങളിൽ പെടുക, സർക്കാരിൻ്റെ ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വരിക, കോടതിയിൽ പോവുക, തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി രാത്രിയും പകലും പോലും അധ്വാനിക്കേണ്ടുന്ന അവസ്ഥ വരും. അച്ഛൻ മുതലായവർക്ക് അപകടമാണ്. അച്ഛന് നല്ല സമയമല്ല. വഴിവക്കിൽ വെച്ച് അപകടമുണ്ടാകാം. അതിനാൽ അസമയത്തുള്ള യാത്ര അല്ലെങ്കിൽ ആരുമായി കൊമ്പ് കോർക്കാനൊന്നും കുംഭൻ രാശിക്കാർ ഈ മകരമാസം കഴിയുന്നത് വരെ തയ്യാറാകാതിരിക്കണം. ഇവിടെ ദോഷപരിഹാരമായി ശിവന് കൂളമാല ജലധാര വഴിപാടായി ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർ നല്ല ശോഭനമായ ഒരു ഭാവിയെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനം രാശിക്കാരുടെ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മീനം രാശി എന്നാൽ പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനം രാശിക്കാർക്ക് രാശിയിൽ ശുക്രൻ, രാഹു, മൂന്നാം ഭാവത്തിൽ വ്യാഴം, നാലാം ഭാവത്തിൽ ചൊവ്വ, ഏഴാം ഭാവത്തിൽ കേതു, 11-ാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ചന്ദ്രൻ, 12-ാം ഭാവത്തിൽ ശനി. ഇവിടെ മീനൻ രാശിക്കാർക്ക് ആ ശുക്രൻ ഒരു പരിവർത്തന യോഗ കർത്താവായി മാളവ്യ മഹായോഗം ചെയ്ത് നിൽക്കുന്നു. പലപ്പോഴും മീനൻ രാശിക്കാർക്ക് ഒരു പുത്തൻ ഉണർവ് വരാം. നല്ല സ്മരതി പോണ സുഖി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. നല്ല വസ്ത്രങ്ങൾ, സുഖിമാനായിരിക്കുക, ഭൗതിക സുഖങ്ങൾ ലഭിക്കുക, പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുക. നാലിൽ ചൊവ്വയാണ്. കൃപാ വസ്ത്രഭൂമി ലഭേത ക്ഷമാവാൻ, രാജാവിൻ്റെ അടുത്തു നിന്നും അംഗീകാരം ലഭിക്കുക, വസ്ത്രം ലഭിക്കും. പല കാര്യങ്ങളിലും തൻ്റെ ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ശ്രദ്ധിക്കാതെ നല്ല വസ്ത്രം ധരിച്ച് പ്ലീസിങ് പേഴ്സണാലിറ്റിയുമായി മീനൻ രാശിക്കാർ മുന്നോട്ട് നീങ്ങണം. ആ സമയത്ത് അവർക്ക് ധാരാളം നല്ല അനുഭവങ്ങൾ വരാം, സൗഹൃദങ്ങളുണ്ടാകാം. സർക്കാരുമായി ബന്ധപ്പെടുന്ന വിവാദ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് തനിക്ക് ഒരു മീഡിയേറ്ററായി കാശ് സമ്പാദിക്കാം. ഊർധ്വമുഖ രാശിയാണ്. ഒരു പുത്തൻ ആരംഭം, തുടക്കം, പദ്ധതി കാണുന്നുണ്ട്. 11-ൽ ചന്ദ്രനും സൂര്യനും നിൽക്കുന്നു. തനിക്ക് സർക്കാരുമായി ബന്ധപ്പെടുന്ന ആനുകൂല്യങ്ങൾ, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുക, ഇതൊക്കെ മീനൻ രാശിക്കാർക്ക് ഈ ഒരു വാരത്തെ വളരെ അഭികാമ്യമായി കണക്കാക്കാം, ലഭിക്കുന്നതാണ്. 12-ലെ ശനി തസ്കരന്മാരുടെ ഭയം ശ്രദ്ധിക്കണം. അനാവശ്യമായ ധനനഷ്ടം വരാതെ നോക്കുക. ഈ വാരത്തും ശനിയാഴ്ച ഓം ശം ശനീശ്വരായ നമഃ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നെയ്വിളക്ക് അയ്യപ്പന് അല്ലെങ്കിൽ ശനീശ്വരന്, ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്നത് വളരെ ഗുണകരമാണ്. വാഹന വിഷയം കുറച്ച് ജാഗ്രത പാലിക്കുക.
മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും ശ്രദ്ധിക്കുക. എല്ലാ മീനൻ രാശിക്കാരും നല്ല ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.